വെളിച്ചം ഇപ്പോൾ ലോക്കിൻ എന്ന് പറയുന്ന കടയിലാണുള്ളത്. നമ്മൾക്കറിയാം, ഈ അടുത്ത കാലത്ത് പയ്യന്നൂരിൽ ടൗണിലെ ഓട്ടോ പാർക്കിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിധി ഹൈക്കോടതിയിൽ നിന്ന് സമ്പാദിച്ചത് ലോക്കിൻ എന്ന് പറയുന്ന സ്ഥാപനത്തിലെ ഇല്യാസാണ്. ഇല്യാസിന്റെ കടയിലേക്ക് ഓട്ടോ പാർക്ക് ചെയ്തതിന്റെ ഫലമായിട്ട് ഉപഭോക്താക്കൾക്ക് വരാനോ പോകാനോ പറ്റുന്നില്ല എന്ന ഒരു വിഷയം മുൻനിർത്തിക്കൊണ്ടാണ് അദ്ദേഹം കോടതിയെ സമീപിച്ചത്. ആ വിഷയത്തിൽ ഇല്യാസിന് എന്താണ് പറയാനുള്ളത് ആ കോടതി വിധിയുമായി ബന്ധപ്പെട്ട്, അതുപോലെ തന്നെ അങ്ങനെ കോടതിയെ സമീപിക്കാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് എന്താണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് പറയാനുള്ളത്?
എല്ലാവർക്കും നമസ്കാരം. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധി സ്വാഗതാർഹം, അതിൽ ഞാൻ സന്തോഷിക്കുന്നു. അതോടൊപ്പം തന്നെ ആ വിധി പയ്യന്നൂർ ഓട്ടോറിക്ഷ കോർഡിനേഷൻ കമ്മിറ്റി അനുസരിച്ച് അംഗീകരിക്കുന്നതിലും സ്വാഗതാർഹം അവരുടെ ഭാഗത്ത്. ഇവിടെ ഇതിനു മുമ്പ് കച്ചവടം ചെയ്യുമ്പോൾ, ഞാൻ പന്ത്രണ്ട് വർഷമായി ഇവിടെ കച്ചവടം ചെയ്യുന്നു. മുമ്പ് ഇതിനു മുമ്പേ നമ്മുടെ കടയിലേക്ക് സാധനം വാങ്ങിക്കാൻ വരുന്നവർക്കും പോകുന്നവർക്കും വളരെ പ്രയാസം നേരിട്ടതിനാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ പയ്യന്നൂർ മുനിസിപ്പാലിറ്റിയെയും അതുപോലെ തന്നെ ജില്ലാ കലക്ടറെയും സമീപിച്ചിരുന്നു. ആ അടിസ്ഥാനത്തിൽ അനുകൂലമായ ഒരു വിധിയാണ് ജില്ലാ കലക്ടർ രണ്ടായിരത്തി പത്തൊമ്പതിൽ എനിക്ക് തന്നത്. അന്ന് അതുപ്രകാരം പയ്യന്നൂരിൽ മുനിസിപ്പാലിറ്റിയിലും ഒരു യോഗം വിളിച്ച് അന്നത്തെ ചർച്ചയിലും ഇവിടെ പാർക്കിങ് നമുക്ക് കടയിലേക്ക് വരുന്ന കസ്റ്റമർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനും എടുക്കാനും എല്ലാ സൗകര്യവും തരണമെന്ന് പറഞ്ഞിരുന്നു. ആ അടിസ്ഥാനത്തിൽ പിന്നീടുള്ള അങ്ങോട്ടുള്ള ദിവസങ്ങളിലൊക്കെ അല്ലെങ്കിൽ മാസങ്ങളിലൊക്കെ ഇവിടെ മുമ്പിൽ വളരെ പ്രയാസം നേരിട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതി പയ്യന്നൂർ മുനിസിപ്പാലിറ്റിയും അതേപോലെ ജില്ലാ ഭരണാധികാരിക്കും അവരുടെ കാര്യങ്ങൾ തേടുകയും ഇവിടെ എന്താണ് അതിൻ്റെ അടിസ്ഥാനം എന്താണെന്ന് നോക്കി അവരുടെ അഭിപ്രായം തേടുകയും ആ അഭിപ്രായം പയ്യന്നൂർ മുനിസിപ്പാലിറ്റി വിശദീകരണം ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് കൊടുത്തത് ഇവിടെ അതുപോലെ ഒരു പാർക്കിംഗ് ഇല്ലെന്നും അവിടെ നിയമ അനുസരിച്ചുള്ള പാർക്കിംഗ് അല്ലെന്നുമാണ് അവർ കോടതിയെ അറിയിച്ചത്. ആ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഈ മാസം ഈ കഴിഞ്ഞ മാസം പത്തൊമ്പതാം തീയതി ഇത് ഇവിടെ പാർക്കിംഗ് അനുവദി അനുവദിക്കാൻ പാടില്ലെന്നും ആ കച്ചവടക്കാരന് അവിടെ മുൻ അവിടെയുള്ള സ്റ്റാൻഡ് മാറ്റി വേറൊരു സ്റ്റാൻഡ് മുനിസിപ്പാലിറ്റി കണ്ടെത്തണമെന്നാണ് ഈ ആ വിധിയിൽ പ്രസ്താവിച്ചിട്ടുള്ളത്.
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ കടയിലേക്ക് കയറുന്നതിനും പോകുന്നതിനും അതേപോലെ സാധനം കയറ്റുന്നതിനും ഒരു തടസ്സവും എല്ലാ ഇപ്പോൾ എല്ലാ സമയത്തും അവിടെ ഉണ്ടാകാൻ പാടില്ല എന്നുള്ള ഒരിതാണ്. അതുകൊണ്ട് ഈ വിധി, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധി എല്ലാ ഇവർക്കും, എനിക്കും അതുപോലെ ഓട്ടോറിക്ഷക്കാർക്കും എല്ലാവർക്കും ബാധകമാണ്. ആ വിധി നടപ്പിലാക്കേണ്ടത് ബഹുമാനപ്പെട്ട പയ്യന്നൂർ മുനിസിപ്പാലിറ്റിയും അതുപോലെ തന്നെ പയ്യന്നൂർ പോലീസ് ഇൻസ്പെക്ടറുമാണ്. അതുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.
അല്ല, വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ വെച്ചാൽ ഇപ്പൊ നിങ്ങൾ ഇതിൽ ഇപ്പം നിങ്ങൾക്ക് ഇപ്പം പിന്നെ നിങ്ങൾ കടയിലേക്ക് പോകാനും വരാനും തടസ്സമില്ലാത്ത രീതിയിലുള്ള ഒരു അറേഞ്ച്മെന്റ്സ് ഓട്ടോറിക്ഷക്കാർ ഇപ്പം വരുത്തിയിട്ടുണ്ട്. അവര് ഈ ഈ വിധി വന്നതിന് ശേഷം PachaVelicham ഓട്ടോറിക്ഷക്കാരെ കണ്ടിരുന്നു. അന്നേരം അവര് പറഞ്ഞത് പറഞ്ഞാൽ ഇത് നമ്മൾ മുമ്പേ നൽകിയിരുന്നു, ഇങ്ങനെ കോടതി വിധി വന്നതിന് ശേഷമല്ല എന്ന് പറയുന്നുണ്ട്. അത് ശരിയാണോ? അവര് മുമ്പേ
മുമ്പേ നൽകിയിരുന്നത് ചെറിയൊരു ഗ്യാപ്പ്, അതെല്ലായ്പ്പോഴും ഇല്ല.
ആ
പലപ്പോഴും അത് ഓട്ടോറിക്ഷ ഒന്നിനൊന്ന് മുട്ടിയിട്ട് തന്നെ, നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ടൗണിൽ ഗതാഗതമുള്ള പോലെ തന്നെ ഒന്നിനൊന്ന് മുട്ടിയിട്ട് തന്നെയാണ് ഇവിടെ പാർക്ക് ചെയ്തത്.
ആ ആ
പലപ്പോഴും ചില സമയങ്ങളിൽ അറിയപ്പെടുന്ന നമ്മുടെ സഹോദരന്മാരുണ്ട്.
ആ
ഈ ഓട്ടോറിക്ഷയിൽ തന്നെ ഞാൻ നമ്മളെ ഒരുപാട് സ്നേഹിതന്മാരുണ്ട്, ദിവസം ഫോൺ ചെയ്യുന്നതും പിടിക്കുന്ന എല്ലാ ഒരുപാട് സ്നേഹിതന്മാരുണ്ട്. അവരൊക്കെ വിട്ടുവെക്കുമ്പോൾ ചില ആൾക്കാർ, ഒന്നോ രണ്ടോ മൂന്നോ ആൾക്കാർ ഇതിനു വേണ്ടി മാത്രം അടുപ്പിച്ച് വെക്കുക അടുപ്പിച്ച് വെക്കുക എന്ന് പറഞ്ഞിട്ട് മുമ്പോട്ട് വരുന്ന ആളുണ്ട്.
ഉം ഉം
അപ്പോൾ എല്ലായ്പ്പോഴും നമുക്ക് ഒരുപോലെ കിട്ടുന്നില്ല. വല്ലപ്പോഴും ചില സമയത്ത് ഒരു ചെറിയ ഗ്യാപ്പ് ഉണ്ടാവും, അതും പരിപൂർണ ഗ്യാപ്പല്ല.
ഉം
നമ്മൾ ഉദ്ദേശിച്ചത് നമുക്ക് പരിപൂർണ ആ ഒരു ഗ്യാപ്പ് വേണം.
ഉം അത് അത് നിങ്ങളോട് ചോദിക്കുന്ന വെച്ച് കഴിഞ്ഞാല് അവര് ഓട്ടോറിക്ഷക്കാർ പറഞ്ഞു പറഞ്ഞാല് ഈ വിഷയം നിങ്ങൾ നഗരസഭയിലും അതുപോലെ തന്നെ മറ്റു ബന്ധപ്പെട്ട മേഖലയിൽ ഉന്നയിച്ചല്ലോ.
അതുകൊണ്ടാണ് നമ്മൾ ഹൈക്കോടതിയെ സമീപിച്ചത്.
ആ സമയത്ത് തന്നെ ഇതുമായി ബന്ധപ്പെട്ട ആൾക്കാർ വന്നിട്ട് അതിനുള്ള സൗകര്യങ്ങൾ ഇവിടെ തന്നിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ തന്നിരുന്നു.
ഒരിക്കൽ അങ്ങനെ ഒരു സൗകര്യം ഒരിക്കൽ തന്നിരുന്നു, ആഴ്ചകളോളം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
ആ ആ
പിന്നീട് പഴയ സ്ഥിതിയിലേക്ക് തന്നെ അത് പോയി.
ആ ആ ഇപ്പൊ നിലവിലിപ്പം സൗകര്യമുണ്ട്.
അതാണ് സംഭവം. പിന്നെ നമ്മൾ ഇപ്പൊ നിലവിൽ ഇപ്പോൾ ഇപ്പവും പരിപൂർണമായിട്ടില്ല.
ആ ആ
ഇപ്പോൾ നിങ്ങൾ നോക്കിക്കോ, അതാ മുമ്പോട്ട് പിറകോട്ട് അത് നോക്കിക്കഴിഞ്ഞാൽ കാണാം ആകെ ഒരു ചെറിയൊരു ഗ്യാപ്പേ ഉള്ളൂ.
ആ ഉം
നമ്മൾ കടയിലേക്ക് പുറത്തുനിന്നൊരു വണ്ടി കൊണ്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ടൗണിൽ നിന്ന് ഒരാൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ മുമ്പിൽ നിൽക്കുമ്പോൾ ആ വണ്ടി ഒന്ന് പാർക്ക് ചെയ്യാൻ വേണ്ടി നിൽക്കുമ്പോൾ അവർ പറയും ഇവിടെ പാർക്കിംഗ് ഇല്ല, മുമ്പോട്ടേക്ക് പോയിക്കോ.
ഉം ഉം
അപ്പോൾ ബാക്കിലുള്ള വണ്ടി സ്വാഭാവികമായിട്ടും ബസ്സും ലോറിയും കാറും പ്രൈവറ്റ് വണ്ടിയും എല്ലാം കീ കീ കീന്നടിക്കും.
ഉം ഉം ഉം
അപ്പോൾ ഇതെടുത്ത് പോകേണ്ടി വരും. ഇപ്പോൾ എടുത്ത് പോകണമെന്ന് പറയുമ്പോൾ ഇപ്പോൾ എന്ന് വെച്ചാൽ പഴയ പോലെയല്ല, ടൗണിൽ എല്ലാ ചെറുപ്രദേശത്തും കടകൾ വന്നു.
ഉം
ടൗണിലേക്ക് നമുക്ക് എന്തെങ്കിലും സാധനം വാങ്ങിക്കാൻ വരും വളരെ പ്രയാസമാണ്.
ഉം
അപ്പോൾ ഇതും കൂടി ഇല്ലെങ്കിൽ നമ്മൾ എങ്ങനെ ഇവിടെ കച്ചവടം ചെയ്യും?
അല്ല, ഇപ്പൊ നിലവില് നിങ്ങൾ ഞാൻ പറയുന്ന വെച്ചാൽ ഇപ്പൊ നിലവിലെ കോടതി വിധി വ്യക്തതയുണ്ട്, കോടതി വിധിയിൽ ഒരു തർക്കമില്ല.
ആ, തർക്കമില്ല
കാരണം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പിന്നെ പയ്യന്നൂർ ടൗണിലെ എല്ലാ അനധികൃതമായ ഓട്ടോ സ്റ്റാൻഡുകളും ഇവിടുന്ന് എത്രയും പെട്ടെന്ന് മാറ്റിയിട്ട് പിന്നെ മാറ്റണമെന്ന് പിന്നെ നഗരസഭയോടും അത് നഗരസഭ നടപ്പിലാക്കിയിട്ടില്ല, അത് നടപ്പിലാക്കാണ്ട് ഉത്തരവാദിത്വം കോടതിക്ക് അല്ല പയ്യന്നൂർ പോലീസിന് എസ് എച്ച് ഒനുമുണ്ട് എന്നുള്ളതാണ് വിധിയിൽ പറഞ്ഞത്. ആ വിധി ഞാൻ വായിച്ച ആളാണ്.
പറഞ്ഞത്. ആ തന്നെ
അത് പ്രകാരം പിന്നെ നിങ്ങൾ അതിനെ പ്രസ് ചെയ്യുകയാണെങ്കിൽ, നിങ്ങളത് നിങ്ങൾ കോടതി പോയ ആള്, അതുകൊണ്ട് അത് നിങ്ങൾ പ്രസ് ചെയ്യുകയാണെങ്കിൽ അത് അവർക്ക് പയ്യന്നൂർ ടൗണിലെ എല്ലാ അനധികൃതമായ ഓട്ടോ പാർക്കിങ്ങും ഇല്ലാതെ ഇല്ലാതാവും, ഒരു സംശയമില്ല കാര്യം. അതോടൊപ്പം തന്നെ നഗരസഭയാണ് ഈ ഓട്ടോ പാർക്ക് എവിടെ ചെയ്യണമെന്നത് കണ്ടെത്തിയിട്ട് പുതിയ സ്ഥലം കൊടുക്കേണ്ടത്. അത് അവരുടെ ഉത്തരവാദിത്തമാണ്. നഗരസഭ പെർമിറ്റ് കൊടുക്കുന്നു, അതുപോലെ സംവിധാനം കൊടുക്കുന്നു, അതുപോലെ തന്നെ ഇവിടെ ഓടാൻ പറ്റുന്ന സാഹചര്യമില്ല, ഒരു സാഹചര്യമുണ്ട്, അതുപോലെ പാർക്കിംഗ് സൗകര്യമില്ല എന്ന ഒരു വിഷയം വരുന്ന സമയത്ത് അതിന് പരിഹാരം കാണേണ്ടത് കച്ചവടക്കാരല്ല, അത് നഗരസഭയാണ്. അത് അവരുടെ ഉത്തരവാദിത്തമാണ്. ഈ വിഷയത്തിൽ നിങ്ങൾക്ക് ഇത് പൂർണ്ണമായിട്ട് ഈ വിധി നടപ്പിലാക്കണം എന്നതുണ്ടോ, അല്ല നിങ്ങളുടെ കടയെ ബാധിക്കുന്ന വിഷയത്തിൽ സ്ഥായിയായ പരിഹാരം കാണാൻ എന്നതാണോ നിങ്ങളുടെ ആവശ്യം? എന്താണ്?
എൻ്റെ അഭിപ്രായം, ഞങ്ങൾക്ക് അവരും നമ്മളെ സഹോദരന്മാരാണ്, അവരും ജീവിക്കുന്ന ആൾക്കാരാണ്, നമ്മൾ അതുപോലെ ജീവിക്കാൻ വേണ്ടി വന്നതാണ്.
ഉം ഉം
അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ ഷോപ്പിന് വേണ്ടി തടസ്സം നിൽക്കുന്ന ആ ഒരു ഇത് ഞാൻ കൊടുത്തു, അങ്ങനെ അതിൻ്റെ വിധി വന്നു.
ഉം
ഇപ്പോൾ ഞാൻ പറയുന്നത് എൻ്റെ ഷോപ്പിന് മറവില്ലാത്ത രീതിയിൽ എനിക്കൊരു പാർക്കിംഗ് കിട്ടണം.
ഉം
പാർക്കിംഗ് മീൻസ് ആൾക്കാർ വന്ന് സാധനം എടുക്കാനും പിടിക്കാനുള്ള സൗകര്യം കിട്ടണം, അതേ പറയുന്നുള്ളൂ.
ഉം
അല്ലാണ്ട് നമ്മൾ പരിപൂർണമായിട്ട് ഇപ്പോഴത്തെ കണ്ടീഷനിൽ മാറ്റണോ പിടിക്കണോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
ഉം
എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ സൗകര്യം ടൗണിലുള്ളൂ.
ഉം
അപ്പൊ എൻ്റെ ഷോപ്പിന് മറവില്ലാത്ത രീതിയിൽ എനിക്ക് എൻ്റെ കച്ചവടം ചെയ്യുന്ന എൻ്റെ കസ്റ്റമർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള സൗകര്യം എനിക്ക് ചെയ്തു തരണമാണ്.
അല്ല, നിങ്ങൾ പറയാ ഒരു കാര്യം പറയാണ് എന്ന് വെച്ചാൽ നിങ്ങൾ ആണ് കോടതി പോയത്.
ആ
നിങ്ങൾ കോടതി വിധി പൂർണ്ണമായിട്ട് നടപ്പിലാക്കണം എന്ന് പറയാനുള്ള എല്ലാ അധികാരവും അവകാശവും നിങ്ങൾക്കുണ്ട്.
ഉണ്ട്
അതങ്ങനെ നിങ്ങൾ അതിൽ നിങ്ങൾ സ്റ്റിക്ക് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നഗരസഭക്കോ നഗരസഭ ചെയ്യണം, നഗരസഭ ചെയ്യുന്നില്ലെങ്കിൽ എസ് എച്ച് ഒ ചെയ്യണം. ഇതാണ് കോടതി വിധി. അത് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ അത് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് കോടതിയെ പോകാം, എന്നാൽ കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് എന്ന രീതിയിൽ ആ വിഷയം വരും. അതുകൊണ്ട് നിങ്ങൾ അത്തരം ഒരു ഹാർഡ് സ്റ്റെപ്പ് എടുക്കാൻ തയ്യാറല്ല, മറിച്ച് നിങ്ങൾക്കുള്ള സൗകര്യം മതി മാത്രം മതി എന്നാണ്.
സൗകര്യം തരിക. അത് പയ്യന്നൂര് ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി മുനിസിപ്പാലിറ്റിയിൽ യോഗം വിളിച്ചിട്ട് അതിന് തക്കതായ ഒരു പരിഹാരം കണ്ടെത്തണം.
ആ ആ
അത് മുനിസിപ്പാലിറ്റിന്റെ ഭാഗത്താണ് വേണ്ടത്. ആ പയ്യന്നൂർ ഭരിക്കുന്ന മുനിസിപ്പാലിറ്റിയാണ്. ആ മുനിസിപ്പാലിറ്റി ഭരണാധികാരിക്കാണ് അതിന് ചുമതല.
ഉം
ജില്ലാ ഭരണാധികാരി ഓൾറെഡി രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ വിധി ഞങ്ങൾക്ക് തന്നതാണ്.
ഉം ഉം
അത് അംഗീകരിച്ചില്ല ഇവർ. അത് കഴിഞ്ഞ് പയ്യന്നൂർ മുനിസിപ്പാലിറ്റിക്ക് ഇപ്പം കിട്ടി. ഇനി അത് നടപ്പിലാക്കേണ്ടത് മുനിസിപ്പാലിറ്റിക്ക് കഴിയുന്നില്ലെങ്കിൽ പിന്നെ പോലീസാണ്.
ഉം
അപ്പോൾ പയ്യന്നൂർ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി ഒരു യോഗം വിളിച്ചിട്ട് അതിന് തക്കതായിട്ടുള്ള ഒരു ഇത് ഒരു പരിഹാരം കണ്ടെത്തണമെന്നാണ് ഞാൻ പറയുന്നത്.
ഇതുവരെ നിങ്ങൾ ഈ കോടതി വിധി വന്നതിന് ശേഷം നഗരസഭ വിളിച്ചിട്ടില്ല.
ഇല്ല, ഇതുവരെ വിളിച്ചിട്ടില്ല. ഇന്ന് ആഴ്ചകളായി. ഇനിയിപ്പോൾ അതിൻ്റെ അതിൻ്റെതായ കാരണങ്ങളുണ്ടാവും. ഇപ്പൊ ടൈം ലെറ്ററും കാര്യമെല്ലാം എത്തേണ്ട ടൈം ഉണ്ടാവും.
ആ അല്ല, അതറിയണല്ലോ അതിന് കാരണം. ആ അത് അന്വേഷിക്കാം.
പിന്നെ അത് രണ്ടാ ഹൈക്കോടതി രണ്ടാൾക്കും അയക്കും.
നഗര
അതായത് ഒന്ന് അതിലിപ്പം നാലാളാണ്.
ആ ആ ഉം ആ ആ ആ R T O.
ഒന്ന് പയ്യന്നൂർ മുനിസിപ്പാലിറ്റി, പിന്നൊന്ന് പോലീസ്, പിന്നൊന്ന് ജില്ലാ കലക്ടർ, പിന്നൊന്ന് ട്രാഫിക്, നമ്മളെ R T O.
ആ
ഇത്രയും ആൾക്കാരാണ് ഇതിൽ.
ഉം
ഇവരൊക്കെ ഇതിൽ പറഞ്ഞത് ഇങ്ങനെ ഒരു ഒരു ഓട്ടോറിക്ഷ പാർക്കിംഗ് ഇവിടെ ഇല്ല എന്നാണ് അവർ അതിൽ കൊടുത്തത്.
അതെ, ഇവിടെ പാർക്കിംഗ് അല്ല അല്ല നിയമപരമായിട്ട് ഇവിടെ ഓട്ടോ സ്റ്റാൻഡ് ഒറ്റ ഒന്നേ ഉള്ളൂ, ബാക്കി ഒന്നും അനധികൃതമാണ്, അതിലൊരു തർക്കമില്ല.
ആ ഇല്ല ഇല്ല ഇല്ലാന്നാണ് അവർ കൊടുത്തത്. അത് ഞാനൊക്കെ ഞാനല്ല, ഞാൻ പയ്യന്നൂർ മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന മുനിസിപ്പാലിറ്റിയാണ് കൊടുക്കുന്നത്, അങ്ങനെയില്ല.
അതെ അതെ അതെ
അപ്പൊ അതിന്റെ കടമ ഈ ഒരു ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധി അംഗീകരിക്കേണ്ടത് നമ്മളെല്ലാവരുടെയും ബാധ്യതയാണ്.
അതെ അതെ
പ്രത്യേകിച്ചിട്ട് ജില്ല ഇവിടെ പയ്യന്നൂർ ഭരിക്കുന്ന മുനിസിപ്പാലിറ്റി അത് മുൻകൈ എടുത്തിട്ട് അത് എത്രയും പെട്ടെന്ന് തീരുമാനത്തിലേക്ക് എത്തണം.
ആയിക്കോട്ടെ, ഇതല്ലേ പറയാനല്ലോ അല്ലേ?
ഇതേ എനിക്ക് പറയാനുള്ളൂ ഈ വിഷയത്തിൽ.
ഓക്കെ, PachaVelichaത്തിന് വേണ്ടി രാജീവൻ പച്ച.